മഴ പെയ്യുന്നതിന് മുന്നായിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്യും. മഴ കഴിഞ്ഞാൽ തുടങ്ങിയാൽ ഇതാ അവസ്ഥ. മഴ തുടങ്ങുമ്പോഴേക്ക്
മുമ്പ് കുണ്ടും കുയ്യേ ഉണ്ടായില്ല, ഇപ്പം ചളി ആദ്യമായിട്ട്
ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് ഇത്. റോഡേത് കുളമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ.
ഈ മഴ തുടങ്ങിയ മുതൽ ഈ കണ്ടീഷനിൽ തന്നെയാണ് തുടരുന്നത്.
കണ്ണൂർ ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും മലയോരത്തുള്ളവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിൻ്റെ അവസ്ഥ വർഷങ്ങളായി ഇങ്ങനെയാണ്.
ഈ മഴ തുടങ്ങിയ മുതൽ ഈ കണ്ടീഷനിൽ തന്നെയാണ് തുടരുന്നത്. നടന്നു പോകാനും പറ്റില്ല. കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ചൊറുക്കളയൊക്കെ വലിച്ചുകൊണ്ടെങ്കിൽ ഇവിടെ നടന്നു പോകണം. ചളി തെറിച്ചിട്ട് വീട്ടിൽ പോയി രണ്ടാമത് ഡ്രസ്സ് മാറി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാ കൊല്ലവും ഈ മഴ പെയ്യുന്നതിന് മുന്നായിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്യും. മഴ കഴിഞ്ഞാൽ തുടങ്ങിയാൽ ഇതാ അവസ്ഥ. മഴ തുടങ്ങുമ്പോഴേക്ക്
ഇത് ബന്ധിപ്പിക്കുന്ന റോഡുകൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
ഇവിടുന്ന് പോകുമ്പോൾ ബാപ്പറമ്പ് ടച്ച് കോൾമുട്ട, പറശ്ശിനിക്കടവ്, എയർപോർട്ട് റോഡ്
പറശ്ശിനിക്കടവിലെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കൊക്കെ മലയോരത്തുള്ളവർക്കൊക്കെ എളുപ്പത്തിലെത്താൻ പറ്റുന്ന റോഡ്.
മൊത്തം ആ എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഇതാണ്.
അപ്പോൾ ഈ പാച്ച് വർക്ക് അല്ലാണ്ട് ഇതെപ്പോൾ ലാസ്റ്റ് ടാർ ചെയ്തത്?
ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ ആ ടൈമാണ് ഒന്നും അതിൻ്റെ മുകളിലേ കൂടെ അതും ക്ലിയർ ഒന്നല്ല, വണ്ടി ഓട്ടാൻ കഴിയില്ല, തെറിച്ച് തെറിച്ച് തുള്ളുന്ന ഒരു കണ്ടീഷനിലാണ് റോഡിൻ്റെ അവസ്ഥ.
പിന്നെ അതിന് പാച്ച് വർക്ക് മാത്രമാണ് ചെയ്തത്.
ആ
അപ്പോൾ വർഷങ്ങളായിട്ട് തന്നെയാണ് അവസ്ഥ.
ഇതാ ഇതാ അവസ്ഥ.
പരാതികളും നിവേദനങ്ങളും അടിക്കടി അധികൃതർക്ക് നൽകിയെങ്കിലും ഫണ്ട് പാസ്സായിട്ടുണ്ടെന്ന് മാത്രമാണ് മറുപടി. വർഷത്തിൽ പാച്ച് വർക്ക് നടക്കുന്നുണ്ടെങ്കിലും ഒരു മഴ പെയ്താൽ വീണ്ടും പഴയ സ്ഥിതിയിലാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കോരിയിട്ട് ഇപ്പം ചളിയിട്ടു ആദ്യം ഇതിങ്ങനെ കുളം.
ആ.
ഇതൊരു കാര്യമായിട്ടുള്ള പരിപാടി ആക്കിയിട്ടില്ലെങ്കിൽ നടക്കൂല. ഉണ്ടെങ്കിൽ ജില്ലയോ എന്തെങ്കിലും ഉം, ആ, പിന്നെ കുറേ വേസ്റ്റെല്ലാം ഇട്ടിട്ടില്ലെങ്കിൽ ഇതന്നെ അവസ്ഥ ഉണ്ടായില്ല. ഇത് കാണുന്നില്ലേ?
നിങ്ങളെ വണ്ടിക്കാരുടെ അവസ്ഥ എന്താ?
ഏഹ് വണ്ടിക്കാരെ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
വണ്ടിക്കാരുടെ അവസ്ഥ എന്താ?
നമുക്ക് വരാണ്ടിരിക്കാനും കഴിയാ. ഇപ്പം പിന്നെ നല്ല സമയത്ത് വണ്ടിയിലെ കൂടെ ഓടിയിട്ട് ഇപ്പൊ ഇപ്പം ഈ മിസ്റ്റേക്ക് ആകുമ്പം നമുക്ക് ഇതിലെ കൂടെ വരാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ടുള്ള ഒരു വിഷമം കാണുന്നില്ല.
ഉം.
വണ്ടി നോക്കറ അതിന്റെ കോലം എങ്ങനെയാന്നുള്ളത്.
ഉം. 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 ഇത് എത്ര വർഷം ഇങ്ങനെ നിൽക്കുന്നു?
ഇതെല്ലാ കൊല്ലവും ഇല്ല തന്നെയാണ് ഈ കുണ്ടും കുയ്യും. പക്ഷെ ചളി ഈ കൊല്ലം ആദ്യമായിട്ടാണ്.
ആ.
മുമ്പ് കുണ്ടും കുയ്യേ ഉണ്ടായില്ലോ, ഇപ്പം ചളി ആദ്യമായിട്ട്.
ഉം. ഉം. ഇപ്പൊ ഈ- ആ.
എന്നാ പിന്നെ ശരി, നോക്ക്, നന്നായിട്ട് നന്നാക്കി എടുക്കട്ടെ എല്ലാരും കുടിച്ചത് പിന്നെ പറയണ്ടത്.
അല്ല, ഈ ഇവിടുത്തെ നമ്മുടെ സി പി എം ജില്ലാ സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലം ഇത്. അത് മാത്രമല്ല തളിപ്പറമ്പ് എം എൽ എ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല പറയുന്നത്.
അത് ആരായാലും നമുക്കെന്നാ, നമുക്ക് റോഡ് കണ്ടീഷനാണ്, അതന്നെ നമ്മളെ ഉദ്ദേശം.
ആ, അല്ല, അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
അതൊന്നും നമുക്കറിയില്ല.
ആ.
ഏഹ് ഇത് ആരായാലും നമുക്കിപ്പം സഞ്ചാരം യോഗ്യമായ ഒരു സ്ഥലം റോഡാവണം, അത്രേ നമുക്ക് കൊണ്ട്.
ഉം. ഉം. ഉം.
എന്നാ പിന്നെ ശരി എന്നാ.
ഇതില്ല, മുമ്പേ ഇങ്ങനെയല്ലേ അവസ്ഥ? ഇതിനൊരു മാറ്റം ഇതുവരെ വന്നില്ല എന്നുള്ള പരാതിയില്ലേ?
അതിപ്പം ഇവരിപ്പം എട്ട് വരി പാതയിലാക്കാനാ പോകുന്നു. ഇപ്പൊ ഇവിടെ രണ്ടു വരി ആക്കട്ടെ ആദ്യം, എന്നിട്ടാകുമ്പോ എട്ട് വരി ആക്കാം. ആദ്യം അത് എയർപോർട്ടിൽ ഇതുവരെ രണ്ടു വരി പാതയില്ലാണ്ട് നാല് വരി പാത വന്നിട്ടില്ല.
ആ.
അപ്പൊ ഇവര് പറയുന്നത് ഇത് മാത്രം നാല് വരി പാതയാക്കണം.
ആ.
ഇത് ഈ ഇത്രയിലെ കഷ്ണം നാല് വരി ആക്കിയിട്ട് എന്താ വേണ്ടത്?
ഉം.
ഇത് രണ്ടു വരി ആക്കട്ടല്ലേ, എല്ലാം രണ്ടു വരി തന്നെയല്ലേ.
വലിയ പ്രധാനപ്പെട്ട എയർപോർട്ട് റോഡല്ലേ ഉള്ളത്?
അതെ, അതിപ്പോ എയർപോർട്ട് റോഡ് അവർക്ക് പോലീസുകാർക്കും ബാക്കിയുള്ളവർക്ക് എയർപോർട്ട് റോഡില്ലേ, നമ്മ വണ്ടിക്കാർക്ക് എയർപോർട്ട് റോഡില്ലേ, ഇപ്പൊ ഇത് കട്ട് റോഡാണ്.
ഉം. ഉം. ഓക്കെ, ശരി.
ശരി.
റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ചുർക്കളയിൽ റോഡ് ഉപരോധിച്ചിരുന്നു. എത്രയും വേഗം പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Oneindia Malayalam, Kannur.